കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് നിങ്ങൾ തിരിച്ചു വെച്ച് കൊടുക്കട്ടോ, അങ്ങനെ ചേർത്ത് കൊടുക്കാം.
Hello hi, welcome back to my channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ച് മണിക്കാണ് സാധാരണ അലാം വെക്കുന്നത്. അഞ്ച് മണിക്ക് ഞാൻ എഴുന്നേക്കാറുണ്ട് കേട്ടോ. ഈ അഞ്ച് മണിക്ക് എഴുന്നേറ്റപ്പോഴത്തേനും ആലും ഒപ്പം എഴുന്നേറ്റ്. പിന്നെ അവൻ ഉറക്കാൻ വേണ്ടി ഞാനും കൂടെ കിടക്കും. അങ്ങനെ ഉറങ്ങിപ്പോണതാണ് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റപ്പോൾ ആറേകാലായി. ഇന്ന് ആഹിലിന് മദ്രസ ഉണ്ടായി, വിടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പിന്നെ ഒരു സമാധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാത്രി പൊറോട്ട വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് ബാക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആഹിലിന് ഇന്ന് അത് മതിയെന്ന് പറഞ്ഞ് കറി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതിവിടെ നിന്ന് കഴിക്കില്ല കേട്ടോ, ക്ലാസ്സിൽ കൊണ്ടുപോകണം അവന്. അവനും ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ എനിക്കിഷ്ടമല്ല, പിന്നെ ചില സമയത്ത് പിള്ളേരല്ലേ ആഗ്രഹമല്ലേ എന്ന് ഓർത്ത് കൊടുത്തു വിടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം കേട്ടോ.
അപ്പം എന്തായാലും ഞാൻ പരിപ്പറി റെഡിയാക്കട്ടെ. അതിനുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയുണ്ട് ഇപ്പം നന്നാക്കി എടുക്കുന്നത്. സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് ഇത് ഇത് നമുക്കൊന്ന് ചോപ്പറിലിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചോപ്പറിൽ തന്നെയാണ് ഞാൻ സവാള കട്ട് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. ഞാനെടുത്ത കത്തി മാറിപ്പോയിട്ടോ, അത് മൂർച്ചയില്ലാത്ത കത്തിയാണ്. പിന്നെ ഒരു സവാളയിലേ ഉള്ളൂ. നമുക്കിതാ ഇങ്ങനെ ചോപ്പറിൽ ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാം. ഇത് മതി. അപ്പം ഇനിയിപ്പം സവാള റെഡി ആയിട്ടുണ്ട്, വെളുത്തുള്ളി നന്നാക്കിയിട്ടുണ്ട്, ഇഞ്ചി നന്നാക്കിയിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഇഞ്ചിയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. നമുക്കിതാ കടുകിട്ട് പൊട്ടിക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം ദാ ഈ സവാളയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പണി കഴിഞ്ഞാൽ എനിക്ക് ആഹിലിനെ വിടാട്ടോ ക്ലാസ്സിൽ. പിന്നെ ഞങ്ങൾക്കുള്ള ഫുഡിൻ്റെ മാത്രം നോക്കിയാൽ മതി. ആ നല്ലപോലെ വെന്ത് പായസം പോലെ ആയിപ്പോയിട്ടോ. ഈ ഒരു കുക്കറിൻ്റെ കാര്യം അതാണ്, ഒരു പ്രാവശ്യം വിസിലടിച്ച് കഴിഞ്ഞാൽ സംഭവം കലങ്ങി പോകട്ടോ. അപ്പോൾ ഹസ്ബൻഡിന് പനിയായത് കാരണം പിള്ളേർ എൻ്റെ കൂടെയാണ് കേട്ടോ കിടക്കുന്നത്. ആഹിൽ താഴെയാണ് കിടന്നത്, എഴുന്നേറ്റിട്ടില്ല. ഇപ്പോൾ ദാ ഏഴ് അഞ്ചായിട്ടുണ്ട്. ഒരു ഏഴേകാലാകുമ്പോഴെങ്കിലും അവനെ വിളിക്കണം. അപ്പം നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഞാൻ ചതച്ച മുളകാണ് ട്ടോ ഇടാറ്. പക്ഷേ ആ ചതച്ച മുളക് അത്യാവശ്യം തീർന്നിരിക്കുകയാണ്. കുറച്ച് മുളക് പൊടിയും കൂടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നല്ലോണം ഒന്ന് മൂത്ത് വന്നോട്ടെ ഇത്.
ഇത്തിരി കുറുകി പോയിട്ടോ, കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്യട്ടെ.
ഇപ്പം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്.
അത്യാവശ്യം നല്ലപോലെ എരിവുണ്ട്. ആഹിൽ കഴിക്കുമോയെന്ന് അറിയില്ല, ആഹിലിന് എരിവ് പറ്റില്ല. സപ്ലൈക്കോന്ന് വാങ്ങിക്കുന്ന മുളക് പൊടിക്കുന്നതാണ്, ഭയങ്കര എരിവാണ് ആ മുളകിന്. അപ്പോൾ പരിപ്പ് കറി റെഡിയായി. ഇനി ഞങ്ങൾക്കുള്ള ഫുഡ് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. വണ്ടി എടുക്കണ ശീലമൊന്നുമില്ല, ഇങ്ങനെയുള്ള എളുപ്പപ്പണിയാണ് ചെയ്ത് വെക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും കേട്ടോ, അധികം സമയമൊന്നും വേണ്ട കേട്ടോ ഇതിങ്ങനെ എടുക്കാനായിട്ട്. അപ്പം ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ തന്നെ ചെയ്യുന്നത്, ഞാൻ മിക്ക വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രഷായിട്ടുള്ള കറികളാണെങ്കിൽ ഇപ്പോൾ ചമ്മന്തി, തേങ്ങ അരച്ച ചമ്മന്തി, തേങ്ങ ചേർത്തിട്ടുള്ള കറികൾ അതൊക്കെയാണെങ്കിൽ ഇതാ ഇതേപോലെ അപ്പം എടുക്കും കേട്ടോ. ഇത് മെയിനായിട്ട് തേങ്ങ, അപ്പം ഇതൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കില്ലേ, അതിനായിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നത്. ഇതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. ചില സമയത്ത് ഞാൻ രണ്ടും മൂന്നെണ്ണമൊക്കെ വെച്ച് അങ്ങോട്ട് റെഡിയാക്കി എടുക്കും കേട്ടോ. അതാവുമ്പോൾ രണ്ട് ബോക്സിൽ അങ്ങനെ സ്റ്റോറായിട്ട് ഫ്രീസറിലിരുന്നോളും, ഒരു കുഴപ്പമില്ല. ജോലിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും നമ്മുടെ. പിന്നെ മീൻകറിക്കൊന്നും ഇത് പറ്റില്ല കേട്ടോ, മീൻകറിക്കൊക്കെ അന്നേരം എടുക്കണതേ പറ്റുള്ളൂ. കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും കുറേ ടൈം എടുക്കും. അതിൻ്റെ ആ തണുപ്പ് നല്ലോണം വിട്ട് കിട്ടണമല്ലോ. അപ്പം അരച്ചാലൊരു സുഖം ഉണ്ടാവില്ല, തണുത്തിരിക്കുമ്പോൾ അരച്ച് കഴിഞ്ഞാൽ അരപ്പ് റെഡിയാവില്ല. ഇടയ്ക്കൊക്കെ ഇതേപോലെ വലിയ പീസൊക്കെ ഇടും കേട്ടോ, എന്നിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കും. ഇതിൽ കുറച്ച് വലിയ പീസ് എടുക്കുന്നുണ്ട്, അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറുതായിട്ടുള്ളൂ കേട്ടോ, ഈ ഒരു സൈസിൽ. ഭയങ്കരമായിട്ടൊന്നും നമുക്ക് ചെറുതാക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഡോറടച്ചിട്ടിട്ടുണ്ട്, ആലിമ ഉറങ്ങണേണ്. ഇനി സൗണ്ട് കേട്ട് അവൻ എഴുന്നേറ്റ് വരും. കണ്ടോ, ഇത് നന്നായിട്ട് തന്നെ നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മിക്സി ഇവിടെ നിന്ന് പഴയ പോലെ തന്നെ മാറ്റി വെക്കാം. മിക്സി ഞാൻ താഴേക്കാണ് കേട്ടോ വെക്കുന്നത്. ആദ്യം ഇവിടെ കൗണ്ടർ ടോപ്പിൽ തന്നെ വെച്ചിരുന്നു. പിന്നെ ഞാൻ കൗണ്ടർ ടോപ്പിൽ ഈ വൈറ്റ് വെച്ച് തുടങ്ങിയപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് മാറ്റി, ആവശ്യത്തിന് മാത്രം എടുത്ത് ഉപയോഗിക്കുള്ളൂ. വെള്ളം ദാ ആവശ്യത്തിന് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി, അധികമൊന്നും ചൂടാവണ്ട, കുറച്ച് ചൂടായാൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇതേപോലെ കൊടംപുളി ഇതൊക്കെ ദാ ഇങ്ങനത്തെ പോട്ടിലാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രാവിലെ എടുത്ത സവാളയുടെ ബാക്കി അത് ഞാൻ കുറച്ച് ഇതിനു വേണ്ടി വെച്ചിരുന്നതാണ് കേട്ടോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ.
സവാള അല്ല കേട്ടോ ശരിക്കും ചേർക്കുന്നത്, ഉള്ളിയാണ്. ഇതിപ്പോൾ സവാള ഞാൻ ചേർത്തു. ഇനി അരിപ്പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ദോശമാവിൻ്റെയൊക്കെ പരുവത്തിൽ, അതിനേക്കാളും കുറച്ച് ലൂസാണെങ്കിലും കുഴപ്പമില്ല, ആ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. കുറച്ച് ലൂസായിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. തേങ്ങയാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം. തേങ്ങ കൂടുമ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത്. തേങ്ങയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ലൂസാണെന്ന് തോന്നുന്നുണ്ട്, എന്തായാലും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ആ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പോഴേ ഇളക്കിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്, കാരണം അടിയിൽ കട്ട പിടിച്ച് കിടക്കണായിരിക്കും. കുറച്ച് വെള്ളം കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പം തന്നെ അടച്ചു വെക്കാം. ഇതേപോലെ തന്നെ അടുത്ത പാനിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതെടുത്ത് അവിടെ മൂടി കൊടുക്കാം. ഇത് ഏകദേശം സെറ്റാവുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കാം. അവിടെയും ഇതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ മാറി മാറി വേഗം ഉണ്ടാക്കിയാൽ മതി.
എന്താണ് പൊറോട്ട ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് പരിപ്പ് കറിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മേളിൽ ഒഴിച്ചു കൊടുക്കുന്നത് അല്ലെങ്കിൽ പിന്നെ ഈ പരിപ്പറി ഒഴുകിപ്പോകും. അപ്പോൾ അതിങ്ങനെ ഇതിങ്ങോട്ട് തിരിച്ച് വെച്ച് കൊടുക്കും കേട്ടോ. അത് അപ്പോൾ അതവിടെ ആയിക്കോളും. പിന്നെ അത്യാവശ്യം പരിപ്പിന് എരിവുള്ളതുകൊണ്ട് അവൻ കഴിക്കാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ടാണ് കുറച്ച് കറി കൊടുത്തേക്കണേ കേട്ടോ.
അപ്പോൾ ഇപ്പോൾ സമയം ഒരു പത്തര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചയ്ക്കത്തെ ജോലിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആഹിൽ ക്ലാസ്സിൽ പോയി. അപ്പോൾ നമ്മളുണ്ടാക്കിയ അപ്പത്തിൽ കുറച്ച് കലക്കിയത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടോ, അതിനിപ്പോൾ രാത്രി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് രണ്ട് ബോക്സിലായിട്ടിരിക്കുന്നത്, ഒന്ന് കുമ്പളങ്ങ കട്ട് ചെയ്ത് വെച്ചതും ഒന്ന് ബീൻസ് കട്ട് ചെയ്ത് വെച്ചതുമാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി നേരം കിടന്നായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു ചെറുതായിട്ട് ഇയർ ബാലൻസിൻ്റെ ഒരു പ്രോബ്ലം വന്നായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടന്നു. വരുമ്പോൾ തന്നെ വേഗം പോയി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാറിക്കോളും. അതല്ല കുറച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് കിടക്കാൻ പറ്റുന്നൊരു സാഹചര്യം വന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം എടുക്കും കേട്ടോ ഒന്ന് കുറയാനായിട്ട്. ഇപ്പോഴും ചെറുതായിട്ടൊരു തലപാളലുണ്ട്. ഫുഡ് എന്നാലും ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഞാനപ്പോൾ കിച്ചൺ ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. കിച്ചൺ ക്ലീൻ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഫുഡ് കഴിഞ്ഞപ്പോഴത്തേനും ചെറുതായിട്ട് തലപാളൽ തോന്നിയപ്പോഴത്തേനും ഞാൻ വേഗം പോയി കിടക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ഫുഡിൻ്റെയും കൂടി കഴിഞ്ഞിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും മീൻകറി ഇരിക്കുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ ആർക്കും വേണ്ട കേട്ടോ മീൻകറി. ഇവിടെ മീൻകറി എങ്ങനെ ഉണ്ടാക്കിയാലും ബാക്കിയാവാണ്. ചെറിയൊരു പാത്രത്തിലായിരിക്കും ചിലപ്പോൾ ഞാൻ മീൻകറി ഉണ്ടാക്കുന്നത്, എങ്കിൽ പോലും ആർക്കും വേണ്ട. മീൻ വറുത്തതാണെങ്കിൽ അത്യാവശ്യം കഴിച്ചോളൂ കേട്ടോ. ഒന്നല്ലെങ്കിൽ ചൂടാക്കിയിട്ട് ഉച്ചയ്ക്ക് ഞാൻ തന്നെ എടുക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ കളയും കേട്ടോ. എന്താ ചെയ്യുക, ആരുമില്ല കഴിക്കാനായിട്ട്. ആഹിലൊട്ടും കഴിക്കില്ല. ഹസ്ബൻഡ് പിന്നെ പനിയൊക്കെ ആയതുകൊണ്ട് എന്നാലും കഴിക്കൽ കണക്കാണ് കേട്ടോ. വറുത്തതാകുമ്പോൾ അപ്പം തന്നെ തീർന്നോളും. ബീൻസാണ് കേട്ടോ ആവി കയറ്റാനായിട്ട് വെച്ചേക്കുന്നത്. ഇതാ ഇത് ആവി കയറ്റാനായിട്ട് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ചേർത്തിട്ട് ആവി കയറ്റാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മളിനി തോരൻ ഉണ്ടാക്കുള്ളൂ. ഇനിയിപ്പോൾ ഇതാ കുമ്പളങ്ങ ഇരിക്കുന്നുണ്ട്. കുമ്പളങ്ങ മോര് കൂട്ടാനും വെക്കണം കേട്ടോ. കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളുടെ ബീൻസ് ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബീൻസ് തോരൻ ഉണ്ടാക്കാൻ പോവാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്കിത് ആ കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിത് ആ തേങ്ങ അരച്ച് വെച്ചാണ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു തോരനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ആഹിലിന് അത് മാത്രം മതി. അതിൽ പൊതുവേ എന്താണ് പച്ചക്കറിയൊക്കെയാണ് അവൻ്റെ ഒരു ഫേവറേറ്റ്. അതിൽ ഏറ്റവും ഇഷ്ടം ഈ ഒരു ബീൻസ് തോരനാണ് കേട്ടോ. അതാണ് നമ്മൾ ആവി ഏറ്റി വെച്ചേക്കണം, അതങ്ങനെ ചേർത്ത് കൊടുക്കാം. പിന്നെ കേട്ടോ ചെയ്തെടുക്കാറ്. ആഹിലിന് സ്കൂളിലേക്കും കൊണ്ടുപോകാനുള്ളതുണ്ടായിരുന്നു, എങ്കിൽ പോലും ഇത് ബാക്കിയായിരുന്നു കേട്ടോ. പക്ഷേ അവനിന്ന് പൊറോട്ടയാണല്ലോ കൊണ്ടുപോയത്. പിന്നെ ഇതിനി ഫ്രിഡ്ജിൽ കയറ്റേണ്ടി വരും. കുറച്ചെടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ കയറ്റേണ്ടി വരും. കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എല്ലായിടത്തേക്കും സ്പ്രെഡ് ആയിട്ടുണ്ട്. ഇതങ്ങോട്ട് അടച്ചു വെക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്താ പറയുക, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുള്ളൂ. അതാ ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ബബിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ മോരും കൂടി അരച്ചത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒട്ടും തിളച്ചു പോകാത്ത രീതിയിലാണ് കേട്ടോ എടുക്കുന്നത്. ജസ്റ്റ് ബബിൾസ് വരുമ്പോഴത്തേനും ഇത് ഓഫ് ചെയ്യും കേട്ടോ. താളിച്ചതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ലൂസായിട്ടുള്ള ഗ്രേവി അല്ല, അത്യാവശ്യം കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അരിയും കൂടിയും ഇടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പാത്രമൊക്കെ ഒന്ന് കഴുകാനുണ്ട് കേട്ടോ. മീൻ വറുക്കാനായിട്ട് എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് വറുക്കുള്ളൂ. അപ്പോൾ അതാ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പാത്രം കഴുകാനുണ്ടായിരുന്നു, ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.